വെൽക്കം ടു ഷാഹി ഇഫക്റ്റ് ചെമ്മരുതം കാട് ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ പൊങ്കാല മഹോത്സവത്തോടനുബന്ധിച്ച് ശ്രീ ഭഗവതി ഓഡിയോ പ്രകാശനം ക്ഷേത്ര കൺവീനർ എസ് സദാശിവൻ നായരുടെ അധ്യക്ഷതയിൽ കൂടിയ സാംസ്കാരിക സമ്മേളനത്തിൽ കലാനിധി സെന്റർ ഫോർ ഇന്ത്യൻ ആർട്സ് ആൻഡ് കൾച്ചറൽ ഹെറിറ്റേജ് ട്രസ്റ്റ് ചെയർപേഴ്സൺ ആൻഡ് മാനേജിംഗ് ട്രസ്റ്റി ഗീതാ രാജേന്ദ്രൻ കലാനിധി നിർവഹിച്ചു ചെമ്മരുതം കാട് ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ ശ്രീ ഭഗവതി ഓഡിയോ സീഡിയ്ക്ക് വേണ്ടി ഗാനങ്ങൾ രചിച്ചിരിക്കുന്നത് സതീഷ് തൃപ്പരപ്പ് സംഗീതം ശിവൻ ഭാവന സംഗീത സംവിധായകരും ഗായകരുമായ കലാനദി ട്രസ്റ്റ് അംഗങ്ങൾ അനിൽ ഭാസ്കർ സ്വര സാഗർ അജീഷ് എ എൽ സുചിത്ര എന്നിവരാണ് ഗാനങ്ങൾ ആലപിച്ചിരിക്കുന്നത് അഡ്വക്കേറ്റ് ശ്രീ ജയശീലൻ എസ് സതീഷ് ചന്ദ്രകുമാർ കുഴിത്തുറ ജി ശ്രീകുമാർ കുഴിത്തുറ ജയ മോഹൻ സി എസ് ഷേഖാറ്റി ബ്രാജ് എം കൃഷ്ണരാജൻ എന്നിവർ അർപ്പിച്ചു ശ്രീമതി ആ പാട്ട് എഴുതിയതുപോലെ പോലെ അങ്ങോട്ട് വിട്ടുകൊടുക്കാൻ പറ്റില്ല കാരണം ഞാൻ തമ്മിലാണ് അത് എഴുതിയിരിക്കുന്നത് കാരണം സ്നേഹപൂർവം ബഹുമാനപൂർവം അർപ്പിക്കുന്നു കലാനിധി മെമ്പറും എന്റെ സഹോദരനും എനിക്ക് വേദി സതീഷ് തൃപ്പരപ്പിലൂടെ എനിക്ക് വേദി ഒരുക്കി തന്നത് ഇതിൻ്റെ പിന്നണിയിൽ ഇതിൻ്റെ ഗാനം രജിറ്റർ സതീഷ് തൃപ്പരപ്പിനും കലാനിധി മെമ്പറും കലാനിധിയുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും എന്നോടൊപ്പം നിൽക്കുന്ന അനിൽ ഭാസ്കർ സംഗീത സംവിധായകൻ സിനിമാ പിന്നണി ഗായകൻ ഗായകനുമായ അനിൽ ഭാസ്കർ അതുപോലെ തന്നെ സ്വരാശാഗർ അജീഷ് മാഷ് സുചിത്ര തുടങ്ങിയ ആലാപനം ചെയ്ത മഹത് വ്യക്തികൾക്കും ഇതിൻ്റെ സംഗീതം ചെയ്ത ശിവഭാവന എന്ന മാഷിനും രചന ചെയ്ത സതീഷ് തൃപ്പരപ്പനും കലാനിധി ഒരു സ്നേഹ സമ്മാനമായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പതിനാറാം തീയതി ശിവപാർവതി ക്ഷേത്ര തിരുസന്നിധിയിൽ നൂറിൽ പരം വിശിഷ്ട വ്യക്തികളുടെ മഹത് സാന്നിധ്യത്തിൽ വിശിഷ്ടത്തിൽ സംഗീത ശ്രേഷ്ഠ പുരസ്കാരം നൽകി കലാനിധി ആദരിക്കുന്നുള്ളധി രാജേന്ദ്രൻ അവരുടെ കയ്യിൽ നിന്നും ശ്രീമാർ ബെന്ന കൈമാറി ആശംസിക്കുന്നു ഗംഭീരമായിരുന്നു ദീർഘായുസ കൊടുക്കട്ടെ ഈ വാർഡിന്റെ മെമ്പറുമായിരുന്ന ശ്രീമാൻ ദേവരാജ് അവർക്ക് അനുമതിക്കുന്നു അദ്ദേഹത്തിന് സമ്മാനിക്കുവാൻ ഈ ട്രോഫിയുണ്ട് ഓർമ്മകൾക്കായി ദേവിയുടെ ഓർമ്മകൾക്കായി അത് സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു അടുത്തതായി അനുമതിക്കേണ്ടത് വളരെ ഉജ്ജ്വലമായ മലയാളം സംസാരിക്കുന്ന കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം അതുവരെ ഏവർക്കും നന്ദി നമസ്കാരം